ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചീരത്തോരനാണ്. ചുവന്ന ചീര, കീര എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിലെന്താ പറയുക? ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. ആദ്യം ഈ ചീരയെ നന്നായിട്ട് കഴുകി അതിൻ്റെ മണ്ണും മറ്റുമെല്ലാം നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകി നമുക്ക് നല്ല അരിപ്പയിൽ വെള്ളമൊക്കെ തോരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതുപോലെ ഇലകളെല്ലാം നുള്ളിയെടുത്ത് ഇതുപോലെ വെച്ച് ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ചാണ് അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നിച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ഞാൻ ചെയ്യുക. ഇതാ എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ സവാളയുടെ പകുതി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെച്ച ശേഷം ഞാൻ ഗ്യാസിലേക്കൊരു പാൻ പാൻ എടുത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും കടുകിട്ട് കൊടുക്കും. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉഴുന്നും പരിപ്പൂടെ ഇട്ട് കൊടുക്കണം കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അതൊന്ന് ഒന്ന് ചുവന്ന് വരുന്ന ടൈമിൽ നമുക്ക് ഈ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് വാട്ടിയെടുത്താൽ മതിയേ. ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കി ചീരയില്ലേ, അത് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാമേ. അതിലേക്ക് ഞാൻ എല്ലാം ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അതിനാവശ്യമായ ഉപ്പ് ഞാൻ വിതറി കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ ശേഷം വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഞാനൊരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് വേവിക്കുന്നുണ്ട്. രണ്ടേ രണ്ട് മിനിറ്റ്. രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ മൂടി തുറന്ന് വെച്ച് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കും തീ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമുക്കിതിൻ്റെ കൂട്ട് അരച്ചെടുക്കാം. അതിലേക്കായി ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ട് അതിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകവും ഒരു മൂന്ന് വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഈ കൂട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഞാനിവിടെ വെളുത്തുള്ളി ഇടികല്ലിട്ടൊന്ന് ചതച്ചെടുത്ത് കൈ കൊണ്ട് കുഴച്ചെടുക്കുകയായിരുന്നേ കൂട്ട്. അതിനുശേഷം നമുക്ക് ആ ചീരയിലോട്ട് ഈ കൂട്ട് ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാമേ.
കുറഞ്ഞ തീയിലിട്ട് നമുക്കിതിനെല്ലാം യോജിപ്പിച്ചെടുക്കാം. ഒട്ടും കട്ട കെട്ടാതെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ചീരത്തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ചീരത്തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.